ഇടുക്കി ജില്ലയും എറണാകുളം ജില്ലയും യോജിപ്പിക്കുന്ന നേര്യമംഗലം പാലം ഏതാണ്ട് നൂറ് വർഷത്തോളം പ്രായമുണ്ട് ഇതിന്. രാജകാലഘട്ടത്തിലൊക്കെ നിർമ്മിച്ച പാലമാണ് കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള സ്ഥലം എറണാകുളം ജില്ലയിലുള്ള നേര്യമംഗലത്താണ് കേട്ടോ. ഇവിടെ നമുക്ക് കുറച്ചധികം കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ ഒരു ബോട്ട് ജെട്ടിയിലാണ്. ബോട്ട് ജെട്ടിയൊക്കെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്, പക്ഷേ ബോട്ടൊന്നും കാണാനില്ല. പെരിയാർ നദിയുണ്ടോ ഇവിടെ? പെരിയാർ നദിയിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. നമ്മുടെ അവിടെയൊന്നും ഇടുക്കിയിലോ ഒന്നും വെള്ളമില്ലെന്നേ ഉള്ളൂ. അയ്യപ്പൻകോവിലിൽ പോലും വെള്ളമില്ല. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഇതാ വെള്ളം ഇഷ്ടം പോലെ. നമുക്ക് ഈ ബോട്ട് ജെട്ടിയുടെ ഫ്രണ്ട് വശത്തുള്ള ഒരു കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ബഹു ആന്റണി ജോൺ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച നേര്യമംഗലം ബോട്ട് ജെട്ടി. പക്ഷേ ഈ ബോട്ട് ജെട്ടി മാത്രമല്ല, ഇവിടെ ബോട്ടില്ല, അതാണ്. ഇവിടെ ഇതേ കുറച്ച് പിള്ളേർ വെള്ളത്തിൽ തകർക്കുന്നുണ്ടോ. നമുക്കൊരു തോർത്തുണ്ടായിരുന്നെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങി കുളിക്കായിരുന്നു. നമുക്കിനി മെല്ലെ ആ പാലത്തിൻ്റെ മുകളിലേക്ക് പോകട്ടെ. ഇതുണ്ടോ, വെള്ളത്തിൻ്റെ അളവുകോലാണ് കേട്ടോ. തൊണ്ണൂറ് എത്ര ഉണ്ടാവൂലേ? ഇത്രയും പൊക്കത്തിലൊക്കെ ഇവിടെ വെള്ളം കയറുന്നതാണോ? ഇപ്പം നമ്മൾ നിൽക്കുന്നത് നേര്യമംഗലം പാലത്തിൻ്റെ ഇക്കരെയാണ്. അതായത് ഇപ്പോൾ എറണാകുളം ജില്ലയിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇവിടുന്ന് അക്കരെ കയറിയാൽ നമ്മൾ ഇടുക്കി ജില്ലയിലേക്ക് പ്രവേശിക്കുകയായി. അപ്പം നമുക്ക് ഇടുക്കി ജില്ലയിലേക്ക് പോകാം. നൂറ് വയസ്സിനടുത്ത് പ്രായമുള്ള നേര്യമംഗലം പാലം ബ്രിട്ടീഷുകാരുടെ കാലത്ത് രാജാക്കന്മാർ പണിതാണ് കേട്ടോ. ഇത് സുർക്കി മിശ്രിതം കൊണ്ടൊക്കെ പണിത പാലമാണ്. കണ്ടാലൊരു കോൺക്രീറ്റ് പാലം പോലെ നമുക്ക് തോന്നത്തുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് ഈ പാലത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് ഇതിൻ്റെ വർക്ക് തുടങ്ങിയത്. നമ്മുടെ രാജാക്കന്മാരുടെ കാലത്താണ് ഈ പാലം വന്നത് ഞാൻ പറഞ്ഞല്ലോ. അന്നത്തെ റാണിയായിരുന്ന സേതു ലക്ഷ്മിബായി തമ്പുരാട്ടിയാണ് ഈ പാലത്തിൻ്റെ ഉദ്ഘാടന കർമ്മമൊക്കെ നിർവഹിച്ചത് കേട്ടോ. ഇതിൻ്റെ തുടക്കമൊക്കെ പത്ത് വർഷം കൊണ്ടാണ് ഇത് പണിത് തീർത്തത്. ആദ്യത്തെ റോഡ് മാങ്കുളം വഴിയായിരുന്നു കൊച്ചി മൂന്നാർ രാജപാതയൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ ഇവിടെ പുതിയ പാലത്തിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പുതിയ പാലം പണിയാനായിട്ട് അതാ ഫില്ലറൊക്കെ കെട്ടിയിട്ടേക്കുന്നുണ്ടോ, കെട്ടിപ്പൊക്കി തുടങ്ങി. ഇവിടെ നിന്നാൽ നമുക്ക് ആദ്യം പോയ ആ ബോട്ട് ജെട്ടിയൊക്കെ കാണാവേ. അവിടെ ഒരു കടവൊക്കെ ഉണ്ട്, സ്ത്രീകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ സൈഡിലോട്ടൊന്നും പോകാഞ്ഞേ. അവിടെ ഒരു നല്ലൊരു തോണിയൊക്കെ കിടപ്പുണ്ടായിരുന്നു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയാണിത് കേട്ടോ, എൻ എച്ച് നാൽപ്പത്തി ഒമ്പത്. ഇത് ധനുഷ്കോടി വരെ ചെല്ലുന്നൊരു റോഡാണേ. നമ്മുടെ കൊച്ചിയിൽ നിന്ന് തുടങ്ങി മൂന്നാർ കൂടി അങ്ങനെ തേനി ഒക്കെ ചെന്നിട്ടാണ് ഈ റോഡ് പോകുന്നത്. ഒരുപാട് വാഹനങ്ങൾ ഈ വഴിക്ക് പോയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ വണ്ടി ഇപ്പോൾ എറണാകുളം ജില്ലയിലിരിക്കുക, അതെടുത്തിട്ട് ഇനി ഇടുക്കി ജില്ലയിലോട്ട് പോകണം. neryamangalam പാലത്തിൻ്റെ പണിക്കായിട്ട് കൊണ്ടുവച്ചിരിക്കുന്ന ക്രെയിനൊക്കെ കണ്ടോ? ഒരു പത്ത് നില പൊക്കമെങ്കിലും ഉണ്ട് ഇതിനൊക്കെ കേട്ടോ. ഇത് ക്രെയിനല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഫയലിങ് ചെയ്യുന്നതാണ്. ഇവിടെ ഫില്ലർ ഇടാനായിട്ട് കുഴി കുത്തുന്ന സംവിധാനം. ഇവിടുത്തെ ഒരു ഗതാഗതക്കുരുക്ക് കേട്ടോ, വഴിക്ക് വീതി കുറവായോണ്ടേ. ഇപ്പൊ ഈ ക്രെയിൻ പോകുന്നുണ്ടോ, ഈ സാധനം ഒരു കണ്ടെയ്നർ, അതിപ്പോ നമ്മുടെ വണ്ടിയാണ് കയറിയാനെ. ക്രെയിനല്ല കണ്ടെയ്നർ കേട്ടോ. ഈ ടൂറിസ്റ്റ് ബസ്സിനൊക്കെ ഭയങ്കര നീളവും വീതിയൊക്കെ അതിന്. വണ്ടിയെല്ലാം കൂടെ അവിടെ പോയി ബ്ലോക്കായി ആ കണ്ടെയ്നർ കയറി ചെന്നപ്പോഴത്തേക്കും. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. പാലം കടന്ന് നമ്മൾ ഇക്കരെ വന്നു കേട്ടോ. ഇവിടെ പാലത്തിന് വീതി കുറവായതുകൊണ്ട് ഇത് കണ്ടോ, ഒരു വലിയ വാഹനം വന്നാൽ പിന്നെ ഒരു വലിയ വാഹനം പോകുന്നവരെ വഴിയിലിങ്ങനെ കിടക്കും. അതിന് ശേഷമേ പോകാൻ പറ്റത്തുള്ളൂ. ഇനി ഇവിടെ പണിയുന്ന പാലം നല്ല വീതിയുള്ള പാലമായിരിക്കും. രണ്ട് വാഹനങ്ങൾക്കൊക്കെ, രണ്ട് വലിയ വാഹനങ്ങൾക്ക് ഒന്നിച്ച് പോകാവുന്ന രീതിയിൽ. മൂന്നാറിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലെ വലിയ വെള്ളപ്പൊക്കം വന്നപ്പോഴാണ് ചെറുകിട പാലങ്ങളെല്ലാം പോയപ്പോൾ ഇവിടെ ഈ പുതിയ പാലമൊക്കെ പണിത്. മൂന്നാറിലെ ആയിരത്തി എണ്ണൂറിന് സം അതിന് ശേഷമൊക്കെ ബ്രിട്ടീഷുകാരുടെ കടന്നുകയറ്റമൊക്കെ ഒരുപാട് ഉണ്ടായ സമയത്ത് അവരിവിടെ വന്ന് ഒരുപാട് പാലങ്ങളും ഡാമുകളും ഒക്കെ ഉണ്ടാക്കി കേട്ടോ. റെയിൽവേ ഒക്കെ ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ആ വെള്ളപ്പൊക്കത്തിലാണ് എല്ലാം കൂടെ പ്രളയം വന്നൊക്കെ പോയത്. അതിനുശേഷം പിന്നെ അവരിവിടെ അധികകാലം പിന്നെ നിന്നില്ലല്ലോ. അത് കഴിഞ്ഞ് നാൽപ്പത്തേഴില് അവരിവിടുന്ന് പോയി, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. പാലത്തിന് ഇപ്പുറത്തെ ഒരു ചെറിയ ജംഗ്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ കള്ള് ഷാപ്പുണ്ട്, ഹോട്ടലുണ്ട്, ചെറുകിട കടകളുണ്ട്. ഇനി മുന്നോട്ട് മൂന്നാറിലേക്കുള്ള വഴിയാണ്. നേരെ വഴി മൂന്നാർ അടിമാലിയാണ്. ഇവിടുന്നൊരു ജംഗ്ഷൻ തിരിയുന്നുണ്ട്. അവിടെ സ്ഥലത്തിൻ്റെ പേര് ശാന്തകാട് ഭഗവതി ക്ഷേത്രം എന്നാണ്. ട്രൈബൽസ് ഏരിയ ഒക്കെ ഉള്ളൊരു മേഖലയാണ് ഇങ്ങോട്ട് കേട്ടോ. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. മൂന്നാറിലേക്ക് നമ്മൾ വരുന്ന വഴിക്ക് neryamangalam പാലം കഴിഞ്ഞ് ആദ്യത്തെ റിസോർട്ട് ആൻഡ് റെസ്റ്റോറൻറ്റ് എന്തൊക്കെയോ സംവിധാനം ഇവിടെ ഉണ്ട്. കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ അതാ ഇവിടെ റോഡ് ജംഗ്ഷൻ തിരിയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇഞ്ചത്തൊട്ടി മഹാദേവ ക്ഷേത്രം, ഇഞ്ചത്തൊട്ടി പാലത്തിലേക്കൊക്കെ പോകുന്ന വഴിയായതെന്ന് തോന്നുന്നു. ആ അതെ, നമ്മൾ നേരത്തെ ഇഞ്ചത്തൊട്ടി പാലത്തിൻ്റെയൊക്കെ ഒരു ബ്ലോഗ് ചെയ്തില്ലായിരുന്നോ? അപ്പോൾ ഈ വഴിക്കും അങ്ങോട്ട് പോകാം കേട്ടോ. ഇഞ്ചത്തൊട്ടി റോഡ് എണ്ണൂറ് മീറ്റർ, എണ്ണൂറ് മീറ്റർ, ആ എണ്ണൂറ് മീറ്റർ.
എണ്ണൂറ് മീറ്റർ അല്ല കേട്ടോ, എത്ര എഴുതിയേക്കുന്നത്? എണ്ണായിരം മീറ്ററാണേ. അപ്പോൾ എട്ട് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. ഞാൻ ആദ്യം കണ്ടത് എണ്ണൂറ് മീറ്ററാണ്. പക്ഷേ നല്ല വനത്തിനുള്ളിൽ കൂടെയുള്ള യാത്രയാണ് തോന്നുന്നത്. ഈ കൊച്ചി ധനുഷ്കോടി റോഡിൽ എപ്പോഴും നല്ല തിരക്കായിരിക്കും കേട്ടോ. വലിയ വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇതിലെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മൂന്നാറിലേക്കുള്ള സഞ്ചാരികളുടെ വാഹനങ്ങളും ഒട്ടും കുറവല്ല. ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്ന സ്ഥലം റാണിക്കല്ലെന്ന് പറഞ്ഞ സ്ഥലമാണ്. എൻ്റെ പുറകിലായിട്ടുണ്ട്. അവിടെ ഒരു വാഹനം കിടപ്പുണ്ട്. അവർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അതുകൊണ്ട് ആ കല്ല് നമുക്ക് കാണത്തില്ല. അതിൻ്റെ മുന്നിലാണ് അവർ വാഹനം ഇട്ടിരിക്കുന്നത്. ആ വാഹനം പോകുന്നത് നോക്കി ഞാൻ കുറച്ചു നേരമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. അത് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു കാഴ്ചകളൊക്കെ ചെറിയ സ്റ്റോറിയൊക്കെ കണ്ടുപോകാം. ഞാനിവിടെ വന്നപ്പോൾ ഒരു കാഴ്ച ഉണ്ട്. ഇതുകൊണ്ടോ, നമ്മുടെ കേരളത്തിൽ മാത്രമേ ഇമാതിരി പരിപാടി നടക്കുകയുള്ളൂ. നമ്മുടെ തൊട്ടടുത്ത് കമ്പം ആ സുരുളി വാട്ടർഫാൾസിലൊക്കെ ഒന്ന് പോയി നോക്കിയേ, ഒരു പ്ലാസ്റ്റിക് കുപ്പി പോലും അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോകാൻ അവർ സമ്മതിക്കുകയില്ല. കൊണ്ടുപോയാൽ അതിൽ വെള്ളം പിടിച്ച് തിരിച്ചു പോകുന്നതാണ്. അവിടെ ഇട്ടിട്ട് പോകുന്ന ഫൈനായിരിക്കും. നമ്മുടെ കേരളത്തിൽ ഇതൊരു തുടർക്കഥയല്ല, എന്നും കാണുന്ന ഒരു പരിപാടിയാണ്. ആർക്കും ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത് എവിടെയൊക്കെയോ കിടക്കുന്ന പ്ലാസ്റ്റിക് എല്ലാം വലിച്ചു കൊണ്ടുവന്ന് ഇത് ഇത്ര നല്ല ഹരിതാപമായിട്ടിരിക്കുന്ന ഈ വനത്തിനകത്തോട്ടാണ് കൊണ്ട് തട്ടുന്നതെന്ന് ഓർക്കണം. ഇതാണ് കേട്ടോ റാണിക്കല്ല്, കൊച്ചി ധനുഷ്കോടി റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനമായി സ്ഥാപിച്ചിട്ടുള്ള സ്തൂപം. ഇത് ആയിരത്തി ഒരുന്നൂറ്റി മൂന്നിൽ റോഡിൻ്റെ പണി തുടങ്ങി ആയിരത്തി ഒരുന്നൂറ്റി ആറില് പൊതുജനങ്ങൾക്കായിട്ട് ഈ റോഡ് തുറന്നു കൊടുത്തു. ഇതാകെ വൃത്തികേടായിട്ടിരിക്കുകയായിരുന്നു. ഇത് ഈയിടെയായിട്ട് കുറച്ചൊന്ന് ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഇവിടെ മുഴുവൻ വേസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഇതുകൊണ്ടോ എന്തുമാത്രം വേസ്റ്റ് കൊണ്ടുവരുന്ന അറിയാം. ഈ വഴിയെ വരുന്ന യാത്രക്കാരെല്ലാം ഭക്ഷണം കഴിച്ചിട്ട് അവർക്ക് ഇഷ്ടംപോലെ ഇതിലെല്ലാം വലിച്ചെറിഞ്ഞ് ഈ ഭാഗമെല്ലാം നശിപ്പിക്കുകയാണ്. ടൂറിസ്റ്റുകൾ വന്ന് നമ്മുടെ ഇടുക്കി ജില്ല എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും താറുമാറാക്കുകയാണ് ഇതുപോലെ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ടിട്ട്. ഇവിടെയും വനത്തിലുള്ളത് പ്ലാസ്റ്റിക് തന്നെ. ഇതുണ്ടോ, എന്തുമാത്രം കിടക്കാൻ നോക്കിയേ, നല്ല പച്ചപ്പാർന്ന വനമാണേ. ഇതുണ്ടോ, ബിസ്ക്കറ്റിന് വേണ്ടി നിൽക്കുകയാണേ. ഇവരിതിലെ വരും, ഇവർക്ക് ബിസ്ക്കറ്റൊക്കെ കൊടുക്കും.
ഇതിന് തന്നെയല്ല കേട്ടോ.
ഇതിന് തന്നെ അല്ലല്ലേ?
ഞാൻ വരുന്ന വഴിക്ക് അവർക്ക് ഇതുപോലെ ഓരോരുത്തർ അപ്പുറം കൊടുത്തു.
ആണോ? ആ, പട്ടിക്കൊക്കെ കൊടുക്കുന്ന കൊള്ളാം, പക്ഷേ ഈ കുരങ്ങിനൊന്നും കൊടുക്കുന്ന അത്ര ശരിയല്ല.
അയ്യോ കുരങ്ങനൊന്നുമല്ല, കുരങ്ങനല്ല, ഞാൻ ഇവിടെ ഇതിനകത്തോട്ട് കയറി ആ വീട്.
ഇവർക്കൊക്കെ നമ്മളല്ലാതെ വേറെ ആരും കൊടുക്കാനില്ല.
ഓ ഇതിങ്ങനെ പട്ടിണിയാന്നേ, കാണുന്നവൻ എറിയുകയും ചെയ്യും, വല്ലതും കൊടുക്കുകയോ അതുമില്ല.
ആണ്, ആ അതാണ്. ആ, അത് കൊടുത്തിട്ട് അത് നല്ലതായിട്ട് ഭക്ഷിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടോ ബിസ്ക്കറ്റ് ഇത്ര നേരം ആ താഴെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇനി ഒരു രണ്ടെണ്ണം ഉണ്ട്.
മൂന്നാർ പോകുന്ന വഴി കണ്ടോ, ഇതൊരു ട്രൈബൽ സെറ്റിൽമെൻറ്റിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഇതിനകത്തൊരു അമ്പലവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെക്ക് പോസ്റ്റൊക്കെ കണ്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് അങ്ങനെ ഇറങ്ങിപ്പോകാനുള്ള ഒരു പെർമിഷനൊന്നുമില്ല. നമുക്ക് ഇവിടെ നിന്നൊക്കെ കണ്ടു പോകാം, അത്രേ ഉള്ളൂ. അവിടെ ഒരു തോടൊക്കെ ഉണ്ട്, അതിനകത്ത് വെള്ളമുണ്ടോയെന്നറിയില്ല. ചെറിയൊരു ചപ്പാത്ത് പാലവും. ഇതിന് കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ പേര് അഞ്ചാം മൈൽ ട്രൈബൽ സെറ്റിൽമെൻറ്റ് കോളനി. ആ അന്യവാഹനങ്ങൾക്കും ആളുകൾക്കും പ്രവേശനമില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദിവാസി സംരക്ഷണ സമിതി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെർമിഷൻ ഇല്ലാതെ അങ്ങോട്ട് പോകുന്നില്ല. വനത്തിൻ്റെ ഒരു ഭംഗിയുണ്ടോ? ഈറ്റക്കാടുകളാണ് ഇവിടെ കൂടുതലും ഉള്ളത്. വഴിയിലൊക്കെ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നുണ്ടോ. അവരൊക്കെ അവിടെയൊക്കെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കും. പ്ലാസ്റ്റിക് എല്ലാം വഴിയിലോട്ടും കാട്ടിലോട്ടും വലിച്ചെറിയും. ഇതൊക്കെ കണ്ടോ, ട്രൈബൽ സെറ്റിൽമെൻറ്റിലുള്ള കടകളാണ് കേട്ടോ. കരിക്ക് കടയും ജ്യൂസ് കടയും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടോ അത് കാണാനല്ലേ. ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കി എടുത്തിരിക്കുന്നത് തന്നെ. അവിടെയുണ്ട്, അവിടെ ഒരു വ്യൂ പോയിന്റ് ഒക്കെ ആയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. മൂന്നാറിലേക്ക് കൊച്ചിയിൽ നിന്നും എറണാകുളത്തു നിന്നൊക്കെ ഒരുപാട് K S R T C ബസ്സുകൾ കടന്നു പോകുന്നുണ്ട് കേട്ടോ. പറഞ്ഞു തീർന്നില്ല, ഇതേ അടുത്തതാ മുകളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു. വനത്തിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയാണ് കേട്ടോ. നമുക്കിവിടെ പറയുന്ന പോലെ അങ്ങനെ വാഹനത്തെ ഇരുന്നുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ വണ്ടി എപ്പോഴും ചറപറ ചറപറാന്ന് പൊക്കോണ്ടിരിക്കുന്ന ഒരു വഴിയാണ് ഇത്. ഇപ്പൊ അവധിക്കാലം ആയതുകൊണ്ട് ടൂറിസ്റ്റുകൾ ഒരുപാടുണ്ട് കേട്ടോ. വാഹനങ്ങളൊക്കെ പോണ പോക്കുണ്ടോ. ഇവിടെ ഒരു ആനത്താരയുണ്ടേ. ഇപ്പം നമ്മൾ ആറാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെ നല്ലൊരു കള്ള് ഷാപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഭക്ഷണവും ഉണ്ടേ. നമ്മൾ ഷാപ്പിൽ നിന്നൊന്നും കഴിക്കാത്തതുകൊണ്ട് ഇതിൻ്റെ തൊട്ട് താഴെ ചായക്കടയുണ്ട്. നമുക്ക് അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് പോകാം കേട്ടോ. പിന്നെ ഇത് അവിടുന്ന് ഒരു വഴി വലത്തോട്ട് തിരിഞ്ഞു പോകുന്നുണ്ടോ, അത് മാമലക്കണ്ടമൊക്കെ പോകുന്ന റോഡാണ്. കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയാണ്. നല്ല ഭംഗിയുള്ള യാത്ര.
നമ്മൾ അതിലെ പോയിട്ടുണ്ട് നേരത്തെ കേട്ടോ, ബസ്സിലൊക്കെ പോയിട്ടുണ്ടേ. Mamalakandam ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ ഫുള്ള് കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയാണ് കൂടുതലും. ഇതൊക്കെ ആസ്വദിക്കാൻ ഒരുപാട് ആൾക്കാരൊക്കെ പോകാറുണ്ട് അതിലെ. ഈ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ അതിലെ കൂടെ ഉള്ളൊരു വഴിയാണേ. ഇവിടെ ഒരു അമ്പലത്തിൻ്റെ ഒരു കാണിക്കവഞ്ചിയൊക്കെ കാണാം. എളമ്പാശ്ശേരി ശ്രീ വനദുർഗാദേവി ക്ഷേത്രം വക ഭണ്ഡാരം. ഓ, ഇവിടെ റോഡിൻ്റെ ബോർഡ് ഇതൊക്കെ ഈ ചെടിക്കുള്ളിലായിപ്പോയി കേട്ടോ. നല്ല ചെമ്പരത്തിപ്പൂവുകളൊക്കെയാണേ, പ്രത്യേക രീതിയിലുള്ള ഒരു കളറുള്ള ചെമ്പരത്തിപ്പൂ കണ്ടോ. ഇതാണ് മാമലക്കണ്ടത്തിന് പോകുന്ന വഴി. ഇപ്പം ചീയപ്പാറ വാട്ടർഫാൾസിലെത്തി കേട്ടോ. പക്ഷെ ഇവിടെ ജനങ്ങളുമില്ല, വെള്ളവും ഇല്ല. മഴയില്ലാത്തതുകൊണ്ട് വെള്ളവുമില്ല, വെള്ളച്ചാട്ടവും ഇല്ല, ഒന്നുമില്ല. ഇതുകൊണ്ടോ ഈ പാറയൊക്കെ കാലിയായിട്ട് കിടക്കാൻ നോക്കി, ഒരു തുള്ളി വെള്ളം ഇവിടെ ഇല്ല. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ എന്തുമാത്രം ആൾക്കാർ ഇവിടെ ഇറങ്ങുമെന്നറിയോ, ഈ വെള്ളവും ചാട്ടവും വെള്ളച്ചാട്ടവും ഒക്കെ കാണാനായിട്ടേ. കടകളൊക്കെ കെട്ടി ആൾക്കാരൊക്കെ നോക്കി ഇരിക്കുന്നുണ്ടോ. അവർക്കും ഇരുന്നിരുന്ന് അങ്ങനെ ഒരു വെറുപ്പായെന്ന് പറഞ്ഞ പോലെയായി, ആളില്ലാത്തതുകൊണ്ടേ. നമ്മളൊക്കെ വാഹനങ്ങൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്, പക്ഷെ ഇവിടെ ആരും നിർത്തുന്നില്ല, അതാണ്. അങ്ങനെ നമ്മൾ വാളറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, വെള്ളം ഉണ്ടോന്നൊക്കെ നമുക്ക് നോക്കാം. കരിക്കൊക്കെ കിടക്കുന്നുണ്ടോ ഇവിടെ. പിന്നെ വെള്ളം ഇല്ലെന്ന് പറയാൻ പറ്റില്ല, നൂല് പോലെ വെള്ളമുണ്ട് കേട്ടോ. ആ വെള്ളം ഒഴുകിയ പാടൊക്കെ നോക്കി. ഇനിയിപ്പോൾ ഇവിടെ എന്നാണോ ഇനി ഒരു വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റുക അല്ലേ? മഴയൊക്കെ ഒരു പത്തെണ്ണം പെയ്തു കഴിഞ്ഞാൽ ഇവിടെ കൂടുതൽ ഈ വെള്ളച്ചാട്ടം നിന്നു പോകാൻ കാരണം മുകളിലൊരു ഡാമുണ്ടേ, ആ ഡാം കാരണം. ഇവിടെയൊക്കെ നേരത്തെ കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ കടകളൊക്കെ അടഞ്ഞു പോയി തോന്നുന്നു. നോക്കിയേ, എല്ലാം കാട് പിടിച്ച് കിടക്കുക. നല്ല കച്ചവടം ഉണ്ടായിരുന്നല്ലോ. ഇവിടെ ഫാമൊക്കെ വിസിറ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. ആ വഴിക്ക് പോയാൽ നമുക്ക് ഒരു ചെറിയ ചെക്ക് ഡാം കാണാവേ, അതൊന്ന് പോയി കണ്ടിട്ട് വരാം. ആ ചെക്ക് ഡാമിൽ വെള്ളമുണ്ട്, അവിടുന്ന് വെള്ളം അടിക്കുന്നുണ്ട് കേട്ടോ. വണ്ടി കൊണ്ടുവന്നിട്ട് റോഡ് പണിക്കോ മറ്റേ ഉള്ളതാന്ന് തോന്നുന്നു. neryamangalam കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ഇച്ചിരി വെള്ളം കണ്ടത് ഇപ്പോൾ ഇവിടെയാ കേട്ടോ. ഒത്തിരി ആൾക്കാർ മോളിൽ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടേ. ഇത് ആദ്യ കാലത്തുണ്ടായിരുന്നൊരു നടപ്പാലമാണ്. പിന്നീട് താഴോട്ട് ഇറങ്ങിയവർ വേറൊരു വീതി കൂടിയ പാലം ഉണ്ടാക്കി. ചെറിയൊരു ചെക്ക് ഡാമാണിത്, അത്ര വലിയതൊന്നുമല്ല. താഴോട്ടൊന്നും വെള്ളമില്ല കേട്ടോ. ഈ ചെക്ക് ഡാമിൽ വെള്ളം കെട്ടി നിൽക്കുന്നതുകൊണ്ട് താഴോട്ട് ഒഴുക്കില്ല.
കുറേ പിള്ളേർ സെറ്റ് അവിടെ വന്ന് വെള്ളത്തിലിറങ്ങി കുളിച്ചോണ്ടിരിക്കുന്നുണ്ടേ. ഇടയ്ക്കിടയ്ക്ക് മഴത്തുള്ളികൾ ഇവിടെ വീഴുന്നുണ്ട്. മഴ പെയ്യുമോ? ചെക്ക് ഡാമിൻ്റെ തീരത്തൂടൊക്കെ വീടിരിക്കുന്നു നോക്കി. ഞാൻ വന്നപ്പോൾ കുറേ കുട്ടികൾ ഇതാ വെള്ളത്തിൽ ചാടി കാണിക്കുന്നുണ്ട്. ഇവരൊക്കെ ഇവിടെ ഗസ്റ്റായിട്ട് വന്ന പിള്ളേരാട്ടോ. ഇവിടെയൊക്കെ ഇച്ചിരി ഡേഞ്ചർ മേലെ കേട്ടോ. ഇവിടെ ഒരു നല്ല രീതിയിൽ വെള്ളമുണ്ടേ. ഒരു കയമാണ് ഇവിടെ. ഇതിൻ്റെ മുകളിലായിട്ടുണ്ട് ഡാമുള്ളത്. പിന്നെ ഫോറസ്റ്റ് മേഖലയാണ് അങ്ങോട്ട്. ട്രൈബൽ സെറ്റിൽമെൻറ്റിലൊക്കെ ഇതിൻ്റെ മുകളിലേക്ക്. പിള്ളേരുടെ വെള്ളത്തിച്ചാട്ടം കണ്ടോ? ഇതുണ്ടോ ഇവിടെ ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തിയേക്കുന്നുണ്ടോ? ഇത് തുറക്കാവുന്നൊരു ഡാമല്ല, തനിയെ നിറഞ്ഞു കവിഞ്ഞു പോകുന്ന രീതിയിലാണ്. ഇതിൻ്റെ മുകളിലുള്ള ഡാമും അങ്ങനെ തന്നെ അവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ചെറിയ ഡാമാണെന്നേ ഉള്ളൂ. കൃഷി ആവശ്യത്തിനൊക്കെ ആയിട്ട് ഇങ്ങനെ വെള്ളം എടുക്കാം, അങ്ങനെയുള്ള സംവിധാനമേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ വാഹനങ്ങളൊക്കെ വന്ന് വെള്ളമൊക്കെ അടിച്ച് അങ്ങനെ പോകുന്നത്. പഴയ പാ ഒരു പാലം ഇവിടെ ഉണ്ടായിരുന്നു ആദ്യം ഉണ്ടാക്കി. അതിൻ്റെ ഒരു കാലൊക്കെയാണ് ഫില്ലറൊക്കെയാണ് കാണുന്നത് കേട്ടോ. പിന്നെ തോടും പുഴയൊക്കെ വരണ്ട് കിടക്കുന്നുണ്ടോ. ഇതൊക്കെ ഒരു നാലഞ്ച് പത്ത് മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിലൊക്കെ വെള്ളത്തിൻ്റെ ചാട്ടമായിരിക്കും. ഇതാണ് കേട്ടോ വാളറ ഡാം, പുതിയ ഡാം. അതിൻ്റെ പണികളൊന്നും തീർന്നില്ല. പണ്ട് നമ്മളെങ്ങനെ കണ്ടോ അതുപോലെ തന്നെ ഇപ്പോഴും ഉള്ളത് കേട്ടോ. പണികളൊക്കെ തീർന്ന നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കയറി വരവ് പാടായിരിക്കും. ഇതിലേ പോയാൽ ഡാമിൽ വെള്ളം കിടക്കുന്ന കാണാൻ പറ്റുമോ നോക്കാം. വഴി ബ്ലോക്കാണോ? ഓ അല്ലെന്ന് തോന്നുന്നു. ആ ഇവിടം വരെയൊക്കെ ഓപ്പണാണ് കേട്ടോ. ഓ വെള്ളം ഡാമിൽ ഇവിടെ ഇല്ല. ഇതിൻ്റെ പണികളൊക്കെ മൊത്തം തീർന്നു കഴിഞ്ഞാലുണ്ടല്ലോ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിലെ വെള്ളമൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നതൊക്കെ കാണാൻ ഒരു നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിന് താഴെ ഒരു ചെക്ക് ഡാമും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ വാളറ ചെക്ക് ഡാം കണ്ടു കഴിഞ്ഞ് മേളിലോട്ട് കയറിയപ്പോൾ ഉള്ളൊരു ചെക്ക് ഡാമും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞ് എത്ര ചെക്ക് ഡാം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഡാമിൻ്റെ ഇത് വന്നതെന്നറിയോ? വളരെ മനോഹരമായൊരു ഡാമല്ലേ.
കൊച്ചി ധനുഷ്കോടി ദേശീയപാത വീതി കൂടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരവിടെ ക്രെയിനൊക്കെ വെച്ച് എന്തൊക്കെയോ വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുവാണേ. അങ്ങനെ നമ്മളത് അടിമാലിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണേ. ഈ അടിമാലി ഒരു കുടിയേറ്റ പട്ടണമാണ് കേട്ടോ. അടിമാലി മൂന്നാറിന് താഴെ കിടക്കുന്നതുകൊണ്ട് ടൂറിസവും ഇവിടെ ഒരു ബിസിനസ്സാണ് കേട്ടോ. അതുപോലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഒരു നാടും കൂടിയാണേ. അടിമാലി സെൻട്രൽ ജംഗ്ഷനാണേ. നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് തിരിഞ്ഞു പോകും. വലത്തോട്ടുള്ള വഴി കട്ടപ്പന ഭാഗത്തൊക്കെയുള്ളതാണ്, രാജാക്കാടൊക്കെ. നേരെ കിടക്കുന്ന വഴി മൂന്നാറ്, തമിഴ്നാട് അങ്ങോട്ടൊക്കെ ഉള്ള വഴിയാണ്. അടിമാലിയിലെ പുതിയ ജനറൽ ഹോസ്പിറ്റലുണ്ടോ, പഴയതും അതിൻ്റെ അടുത്ത് തന്നെയുണ്ടേ. ഇടുക്കി ജില്ലയിൽ ഇത്രയും വലിയ ഹോസ്പിറ്റൽ വേറെ ഇല്ല കേട്ടോ. മെഡിക്കൽ കോളേജൊക്കെ നമുക്ക് ഇടുക്കിയിലുണ്ടെങ്കിലും അവിടെ ഒന്നും ഒരു ചികിത്സയില്ല. ആ മുകളിലൊരു നല്ല വെള്ളച്ചാട്ടം കാണുന്നതാണേ, മഴക്കാലത്തെ കാണത്തുള്ളൂ. അതോടുകൂടി കാണുന്നതാണ് അടിമാലി ടൗണിൻ്റെ ഒരു ഭംഗി. ഇതാണ് കല്ലാർകുട്ടി, ചെറിയൊരു സിറ്റിയാണേ. അടിമാലിയിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. ഇവിടെ നിന്നും വഴി തിരിഞ്ഞ് നമുക്ക് മൂന്നാറിനൊക്കെ ആ കാണുന്ന റൈറ്റ് സൈഡിൽ കൂടെ പോയാൽ പോവാം, ലെഫ്റ്റ് പോയാൽ അടിമാലിക്ക് പോവാം. കല്ലാർകുട്ടി ഡാമും കൂടെ കണ്ടുപോകാം അല്ലേ. കല്ലാർകുട്ടി ഡാമിൽ ഇപ്പോൾ വെള്ളം കുറവാണേ. ഇടുക്കി ജില്ലയിലെ ഒരു ചെറിയ ഡാമാണ് ഈ കല്ലാർകുട്ടി ഡാം. ഇതിൻ്റെ കുറച്ചപ്പുറത്ത് ബോട്ടിങ്ങും മറ്റു പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ കാണാൻ വളരെ മനോഹരമായൊരു ഡാമാണ്, നമ്മുടെ ഇരട്ടയാർ ഡാം പോലെയൊക്കെ. നാല് മഴ പെയ്താൽ ഇവിടുത്തെ ഷട്ടർ തുറന്നു വിടും. താഴെ കൂടെ വെള്ളം ചാടുന്ന കാണാൻ വളരെ ഭംഗിയാണ്. ഇപ്പോൾ അവിടെ ഒന്നും തുറന്നിട്ടില്ല. ഈ വഴിക്ക് നേരെ താഴോട്ട് പോയാൽ നമുക്ക് ഇടുക്കിക്ക് പോവാം, കട്ടപ്പനയ്ക്ക് പോവാം, പണിക്കൻകുടി പോവാം. ആ റൂട്ടിലെല്ലാം പോകുന്ന വഴിയത്. ഇപ്പം ഡാമിൽ നിന്ന് വെള്ളമൊന്നും ചാടുന്ന അങ്ങനെ കാണത്തില്ല കേട്ടോ. മഴക്കാലത്താണെങ്കിൽ നാലഞ്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ ആ അഞ്ച് ചിപ്പ് അവർ തുറന്നു വിട്ട് വെള്ളം പുറത്തേക്ക് ചാടും. ഇപ്പോൾ വെള്ളം പോകുന്നുണ്ട്. അതിൻ്റെ നടുക്കൊരു വാൽവുണ്ടേ, ആ വാൽവിൽ നിന്ന് കുറേശ്ശെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് താഴോട്ട്. ഇത് കല്ലാർകുട്ടി പുതിയ പാലമാണേ. ഇപ്പോൾ ഈ വഴിക്കാണ് വാഹനങ്ങൾ കൂടുതലും രാജാക്കാട്, പണിക്കൻകുടി, കട്ടപ്പന ഭാഗത്തേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ വഴി പോയപ്പോൾ കണ്ടാണ് ഇവിടെ കണ്ടോ ഒരു മീൻകുളമൊക്കെ കണ്ടോ, മീനൊക്കെ കിടന്ന് വെള്ളത്തിൽ കിടന്ന് കുളയ്ക്കുന്നുണ്ട്. നമുക്ക് ഈ പാലത്തെ കൂടെ കുറച്ചൊന്ന് നടന്നു നോക്കാം. കല്ലാർകുട്ടി ഡാമിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നുണ്ടോ.
മുതിരപ്പുഴയാറ്, മുതിരപ്പുഴയാറ്റിൽ കൂടെ വെള്ളം കുറേശ്ശെ ഒഴുകി വരുന്നൊരു കാഴ്ച കണ്ടോ? അത്രയ്ക്കൊന്നും വെള്ളം ഇല്ല. ആ ഡാമിൻ്റെ നടുവിലത്തെ വാൽവ് തുറന്നിട്ട് വരുന്നൊരു വെള്ളമാണ് അത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നേര്യമംഗലത്തു നിന്ന് തുടങ്ങി അടിമാലി എല്ലാം കയറി ഇറങ്ങി വന്ന കേട്ടോ. അടിമാലിക്ക് വരുന്ന ഇടയ്ക്ക് കുറച്ചും കൂടെ നമുക്ക് എടുക്കാനുണ്ടായിരുന്നു. പക്ഷേ അവിടെ റോഡ് പണി നടക്കുന്ന കാരണം വണ്ടിയെല്ലാം ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ആവുന്നുണ്ടായിരുന്നേ. അതുകൊണ്ടാണ് ഇരുമ്പ് പാലവും അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാഴ്ചകളും കൂടെ വേറെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുക്കാഞ്ഞേ. പക്ഷേ നമ്മളിന്ന് ഒത്തിരി ദൂരം പോയി കേട്ടോ. ഇപ്പം ഞാൻ ഇതിലൂടെ വട്ടം കറങ്ങി വന്നപ്പം ഏകദേശം ഒരു അറുപത് എഴുപത് കിലോമീറ്റർ കറങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഈ പണിക്കൻകുടി റൂട്ടിൽ കൂടെ കട്ടപ്പനയ്ക്ക് പോവാം, അവിടുന്ന് തന്നെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അല്ല, എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. കണ്ട കാഴ്ചകൾ തന്നെ നമ്മൾ പിന്നെ പിന്നെ കാണുന്നത് വെച്ചാൽ നാട്ടിൻപുറത്തേക്കൊന്നും ഇപ്പോൾ നമുക്ക് പോകാൻ പറ്റില്ല. ഇടുക്കിയിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ് കേട്ടോ. നമ്മൾ ഇടുക്കിയിൽ നിന്ന് ഇറങ്ങി നാട്ടിൻപുറത്തേക്ക് ചെന്നാൽ തീക്കകത്തോട്ട് ഇറങ്ങുന്ന പോലെയാണേ. അതാണ് നമ്മൾ വേറെ സ്ഥലത്തോട്ടൊന്നും പോകാത്തത്. പിന്നെ കല്യാണത്തിൻ്റെ കൂടെ ഒക്കെ കയറി വന്നപ്പോൾ അവിടുത്തെ കാഴ്ചകൾ ഒന്നുകൂടെ ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചു. വരണ്ടുണങ്ങി കിടക്കുന്ന കാഴ്ചകൾ ഒരു കാഴ്ചയാണല്ലോ, അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്തതിന് വീഡിയോയിലൊക്കെ വരുമ്പോഴത്തേക്കും വ്യത്യസ്തമായ എന്തെങ്കിലും വീഡിയോ ഒക്കെ ചെയ്യാൻ ശ്രമിക്കാം ഞാൻ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.